ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IASന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് SSC MTSന്റെ previous year question paper analysis ആണ്. ഇതുപോലെയുള്ള 4 വീഡിയോകളും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ GK questions 3 വീഡിയോകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് മൂന്നും 2023 സെപ്റ്റംബർ 1-ാം തീയതി MTS ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. മോർണിംഗ് ഷിഫ്റ്റും ആഫ്റ്റർനൂൺ ഷിഫ്റ്റുമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് 2023 സെപ്റ്റംബർ 1-ലെ അതേ ദിവസത്തിൽ തന്നെ ഈവനിങ് ഷിഫ്റ്റിൽ നിന്നുള്ള GK questions ആണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡേറ്റ് പറഞ്ഞതിൽ എവിടെയൊക്കെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് 2023 സെപ്റ്റംബർ 1 എന്നുള്ളത് എടുത്ത് പറഞ്ഞത്. ആ തെറ്റ് നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. Dash is celebrated in Jharkhand immediately after Diwali on the new moon day in the honour of cattle. കന്നുകാലികളുടെ ബഹുമാനാർത്ഥം അമാവാസി ദിനത്തിൽ ദീപാവലിക്ക് തൊട്ടു പിന്നാലെ ജാർഖണ്ഡിൽ ഡാഷ് ആഘോഷിക്കുന്നു. ഇതാണ് ചോദ്യം. ചോദ്യം ഇതാണ്. ജാർഖണ്ഡിൽ ദീപാവലിക്ക് തൊട്ടടുത്ത് വരുന്ന അമാവാസി ദിനത്തിൽ കന്നുകാലികളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഘോഷം നടക്കുന്നു. ആ ആഘോഷം ഏതാണെന്നാണ് ചോദ്യം. നമുക്ക് 4 ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഭഗത് പരബ്, മകർ, രോഹിണി, സൊഹ്റായ്. ഇങ്ങനെ 4 ഓപ്ഷൻസും തന്നിട്ടുണ്ട്. ഇതിൽ സൊഹ്റായ് ആണ് ആൻസർ. ആൻസർ നാലാമത്തെ ഓപ്ഷനായ സൊഹ്റായ് ആണ്. സൊഹ്റായ് ആണ് ജാർഖണ്ഡിൽ കന്നുകാലികളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ദീപാവലിക്ക് തൊട്ടടുത്തുള്ള നൂൺ മൂൺ ഡേയിൽ ആഘോഷിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. Which of the following novels is not written by Mulk Raj Anand? താഴെ 4 ഓപ്ഷൻസ് നൽകിയിരിക്കുന്നു. 4 നോവലുകളുടെ പേരാണ്. ഇതിൽ മുൽക്രാജ് ആനന്ദ് എഴുതാത്തത് ഏതെന്നാണ് ചോദ്യം. മുൽക്രാജ് ആനന്ദിന്റെ അല്ലാത്ത നോവൽ ഏതെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് ഓപ്ഷൻസ്? വാളും അരിവാളും, കൂലി, ഒരു ഇന്ത്യൻ രാജകുമാരന്റെ സ്വകാര്യ ജീവിതം, the guide. ഇങ്ങനെ 4 ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ വാളും അരിവാളും, കൂലി, Private Life of an Indian Prince, ഒരു ഇന്ത്യൻ രാജകുമാരന്റെ സ്വകാര്യ ജീവിതം, ഇത് മൂന്നും എഴുതിയത് ആര് തന്നെയാണ്? മുൽക്രാജ് ആനന്ദാണ്. മുൽക്രാജ് ആനന്ദ് എഴുതാത്ത ഒരെണ്ണമാണ് the guide. The guide എഴുതിയത് RK നാരായണനാണ്. RK നാരായണനാണ് the guide എഴുതിയത്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 4ആണ്. നമ്മുടെ ആൻസർ 4ആണ്, നാലാമത്തെ ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗാന്ധിയൻ പീരീഡിൽ ജീവിച്ചിരുന്ന 3 ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റേഴ്സ് ആണ് Mulk Raj Anand, RK Narayanan, Raja Rao. Okay, RK Narayanan നമ്മുടെ the guide, നമ്മുടെ നാലാമത്തെ ഓപ്ഷനായ the guide എഴുതിയിരിക്കുന്നത് RK നാരായണനാണ്. ഓക്കെ, അപ്പം ഈ 3 പേരെയും ചേർത്ത് വിളിക്കുന്നത്, ഈ മൂന്ന് പേരെയും കൂടി അറിയപ്പെട്ടിരുന്നത് Trinity of Indian English literature എന്നാണ്. Trinity of Indian English literature എന്നറിയപ്പെട്ടിരുന്ന ആൾക്കാരാണ് മുൽക്രാജ് ആനന്ദ്, RK Narayan, Raja Rao എന്നിവർ. ഓക്കെ, ഇന്ത്യൻ ഇംഗ്ലീഷ് നോവലിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൽക്രാജ് ആനന്ദാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് നോവലിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മുൽക്രാജ് ആനന്ദാണ്. 1953-ൽ വേൾഡ് പീസ് കൗൺസിൽ നൽകിയ അന്താരാഷ്ട്ര സമാധാന അവാർഡ് ആർക്ക് കിട്ടി? മുൽക്രാജ് ആനന്ദിന് ലഭിച്ചു. ഓർത്തിരിക്കുക, 1953 വേൾഡ് പീസ് കൗൺസിൽ നൽകിയ അന്താരാഷ്ട്ര സമാധാന സമ്മാനം മുൽക്രാജ് ആനന്ദിന് ലഭിച്ചു. സാഹിത്യ വിദ്യാഭ്യാസ മേഖലകളിലെ അസാധാരണ സംഭാവനകൾക്ക് 1968-ൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. 1968-ൽ പത്മഭൂഷൺ ലഭിച്ച വ്യക്തിയാണ് മുൽക്രാജ് ആനന്ദ് എന്ന് ഓർത്തിരിക്കുക. ഇവിടെ ഒരു ഞാൻ 20 മുൽക്രാജ് ആനന്ദിന്റെ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം മുൽക്രാജ് ആനന്ദുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. സോ ഈ 20 എണ്ണവും നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കി ആ ഹെഡിങ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, 1935-ല് അദ്ദേഹം പബ്ലിഷ് ചെയ്ത നോവലാണ് അൺടച്ചബിൾ എന്നുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വർക്കാണ് അദ്ദേഹത്തിന്റെ. ഗാന്ധിയൻ വർക്ക്, ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളിൽ വളരെ ആകൃഷ്ടനായിരുന്നു മുൽക്രാജ് ആനന്ദ്. അപ്പം ഗാന്ധിജിയോടുള്ള ഒരു ട്രിബ്യൂട്ട് ആയിട്ടാണ് അൺടച്ചബിൾ എഴുതിയിരിക്കുന്നത് 1935-ല്. അതേപോലെ കൂലി, ഇത് Two Leaves and a Bud, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വർക്കുകളാണ്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് വായിച്ചിട്ട് പോകുന്നതിന്റെ ഈ വർക്കുകളൊക്കെ ഒന്ന് അറിയുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഈ ചോദ്യത്തിനുള്ള ആൻസർ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: Which of the dance was immediately preceded by a practice session called Sevakali and undertaken in the premises of the temple? ഏത് നൃത്തത്തിന് മുമ്പായി സേവാകളി എന്ന് വിളിക്കപ്പെടുന്ന ഒരു പരിശീലന സെഷൻ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടത്തപ്പെട്ടു അല്ലെങ്കിൽ നടക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സേവാകളി എന്ന് പറയുന്നത് നമ്മൾ കണ്ടു, ഇതൊരു പരിശീലന ഒരു പ്രാക്ടീസ് സെഷനാണ് അല്ലേ? ഒരു പരിശീലന സെഷനാണ്. അപ്പം ഈ പരിശീലന സെഷൻ ആ ഒരു നൃത്തരൂപം അരങ്ങേറുന്നതിന് മുമ്പ് ക്ഷേത്ര പരിസരത്ത് വെച്ച് നടക്കുന്നു. ഓക്കെ, അപ്പം ആ ഒരു നൃത്തരൂപം ഏതാണ് അല്ലെങ്കിൽ ആ കലാരൂപം ഏതെന്നാണ് ചോദ്യം. അപ്പം സേവാകളി ഏത് കലാരൂപമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓപ്ഷൻസ് എന്താണ്? 1 കഥകളി, 2 കഥക്ക്, 3 ഒഡീസി, 4 കുച്ചിപ്പുടി. ഇതിൽ കഥകളിയാണ് ഓപ്ഷൻ എ, ഓപ്ഷൻ 1 കഥകളിയാണ് സേവാകളിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കഥകളി നടക്കുന്നതിന് മുമ്പായിട്ട് സേവാകളി എന്ന് പറയുന്നൊരു സെഷൻ ഉണ്ടായിരിക്കും. ഇതൊരു എന്താണ്, പ്രാക്ടീസ് സെഷനാണ്, ഒരു പരിശീലന സെഷനാണ്. ഇത് ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ടായിരിക്കും നടത്തപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. Which of the following is a duty of the Attorney General of India? Attorney General of ഇന്ത്യയുടെ ഡ്യൂട്ടി എന്താണ്, ചുമതല എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ താഴെ 4 ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തത് നിയമപരമായ കാര്യങ്ങളിൽ ഇന്ത്യ ഗവൺമെന്റിന് ഉപദേശം നൽകുക. രണ്ടാമത്തത് സുപ്രീം കോടതിയിൽ ജഡ്ജിയായി പ്രവർത്തിക്കുക. 3 സംസ്ഥാന സർക്കാരിനെ ഉപദേശിക്കാൻ. 4 അന്താരാഷ്ട്ര സംഘടനകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ. അങ്ങനെ 4 ഓപ്ഷൻസ് ആണ് അറ്റോർണി ജനറലുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്.
അപ്പം അറ്റോർണി ജനറലിന്റെ ചുമതല എന്ന് പറയുന്നത് നിയമപരമായ കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റിന് ഉപദേശം നൽകുക എന്നുള്ളതാണ് അറ്റോർണി ജനറലിന്റെ പ്രധാനപ്പെട്ട ചുമതല. അപ്പം അത് ഓപ്ഷൻ 1 ആണ്. അതേപോലെ തന്നെ മറ്റൊരു ചുമതലയാണ് കോടതികളിൽ സർക്കാരിന് വേണ്ടി വാദിക്കുക, സർക്കാരിനെ പ്രതിനിധീകരിക്കുക എന്നുള്ളത് അറ്റോർണി ജനറലിന്റെ എന്താണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഭാഗമാണ് അറ്റോർണി ജനറൽ AG. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, അതേപോലെ പ്രധാനമന്ത്രി, കേന്ദ്ര മന്ത്രിസഭ, അറ്റോർണി ജനറൽ ഇവരിത്രയും ചേരുന്നതാണ് നമ്മുടെ കാര്യനിർവഹണ വിഭാഗം. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിയമോദ്യോഗസ്ഥന്മാർ തന്നെയാണ് അറ്റോർണി ജനറൽ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ലീഗൽ ഓഫീസർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറ്റോർണി ജനറലാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 76-ലാണ്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 76-ലാണ് അറ്റോർണി ജനറലിന്റെ ഓഫീസിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അതേപോലെ തന്നെ രാഷ്ട്രപതിയാണ് AGയെ നിയമിക്കുന്നത്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഒരു സുപ്രീം കോടതി ജഡ്ജിക്ക് വേണ്ടുന്ന എല്ലാ യോഗ്യതയും ആർക്ക് വേണം? അറ്റോർണി ജനറൽ വേണം. അറ്റോർണി ജനറലായിട്ട് നിയമിതനാകുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. ഭരണഘടനയിൽ അറ്റോർണി ജനറലിന്റെ ഓഫീസിന്റെ കാലാവധിയെക്കുറിച്ച് ഒന്നും പ്രതിപാദിക്കുന്നില്ല. അതേപോലെ തന്നെ അറ്റോർണി ജനറലിനെ ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചും ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നില്ല. ഇപ്പോഴത്തെ നമ്മുടെ AG ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ വെങ്കിട്ടരാമനാണ്. ആർ വെങ്കിട്ടരാമനാണ് ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ. ക്ലിയർ? നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം എന്താണ്? The cultural heritage of Siddis from their Siddi Dhamal dance is an exquisite art form dash dates back to almost 30 years and. Okay, Siddi Dhamal നൃത്തത്തിൽ നിന്നുള്ള സിദ്ധികളുടെ സാംസ്കാരിക പൈതൃകം വിശിഷ്ടമായ ഒരു കലാരൂപമാണ്. ഏകദേശം 300 വർഷം പഴക്കമുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, സിദ്ധി ധമാൽ എന്ന കലാരൂപം ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. സിദ്ധി ധമാൽ എന്ന് പറയുന്നത് സിദ്ധികളുടെ സംസ്കാരത്തിന്റെ ഒരു സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന കലാരൂപമാണെന്ന് ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ അറിയേണ്ടത് ഈ സിദ്ധി ധമാൽ എന്ന കലാരൂപം ഏത് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഷീദി അതേപോലെ ഹബ്ഷി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സിദ്ധി ഗുജറാത്തിലെ പ്രധാന ഗോത്രവർഗങ്ങളിൽ ഒന്നാണ്. അപ്പൊ സിദ്ധി എന്താണ്? സിദ്ധി ഗുജറാത്തിലെ പ്രധാന ഗോത്രവർഗമാണ്. ഓക്കെ, ഗോത്രവർഗമാണ്. അവരിൽ ചിലർ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവയുടെ ചില ഭാഗങ്ങളിലും കാണപ്പെടുന്നു. സിദ്ധി ഗോത്രവർഗം നമുക്ക് കർണാടകയിലും ഗോവയിലും മഹാരാഷ്ട്രയിലും കാണാൻ സാധിക്കും. കൂടുതൽ ആൾക്കാർ നമുക്ക് കാണാൻ, കൂടുതൽ കൂടുതൽ സിദ്ധി വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നത് ഗുജറാത്തിലാണ്. എങ്കിൽ പോലും കർണാടക, ഗോവ, മഹാരാഷ്ട്രയിൽ നമുക്കിവരെ കാണാൻ സാധിക്കും. ഓക്കെ, 1200 1900 കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ താമസക്കാരായി തീർന്ന കിഴക്കൻ ആഫ്രിക്കയിലെ ബന്ധു സംസാരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള അടിമകൾ, നാവികർ, സേവകർ, വ്യാപാരികൾ എന്നിവരുടെ പിൻഗാമികളാണ് മിക്ക സിദ്ധികളുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സിദ്ധിസത്തിന്റെ സാംസ്കാരിക പൈതൃകം ഏകദേശം 300 വർഷം പഴക്കമുള്ളതാണ്. ഓക്കെ, അപ്പം എസെൻഷ്യലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിദ്ധി എന്ന് പറയുന്നത് ഗുജറാത്തിലുള്ള ഒരു ഗോത്രവർഗമാണ്. അവർ ഫോളോ ചെയ്യുന്ന അവരുടെ ഒരു കലാരൂപമാണ് സിദ്ധി ധമാൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിദ്ധി ധമാൽ ഏത് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ഗുജറാത്താണ് ആൻസർ. ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷനായ ഗുജറാത്താണ് ആൻസർ. ക്ലിയർ? നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which of the following location experience the lowest amount of rainfall during the monsoon session? Monsoon സെഷനിൽ monsoon കാലത്ത് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇന്ത്യയിൽ മൺസൂൺ കാലത്ത് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ഏതെന്നാണ്. ഓപ്ഷൻ 1 കേരളം, 2 അസം, 3 ലേ, 4 മേഘാലയ. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണ്? അത് ലേ ആണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ലേ ആണ്. ഈ പ്രദേശങ്ങളിലെ ശരാശരി വാർഷിക മഴ 50 സെന്റിമീറ്റർ താഴെയാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീർ, ലഡാക്കിലെ ലേ തുടങ്ങിയ നഗരങ്ങളിലാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത്. ഓക്കെ, ജൂൺ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന മൺസൂണിൽ നിന്നാണ് ഇന്ത്യയിൽ പ്രധാനമായും മഴ ലഭിക്കുന്നത്. ഇന്ത്യയിൽ മൊത്തം നമുക്ക് ശരാശരി 200 മുതൽ 300 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നു. മൺസൂൺ സീസണിൽ ഏറ്റവും കൂടുതൽ മഴ നമുക്ക് ലഭിക്കുന്നത് ഏത് സീസണിൽ തന്നെയാണ്? ഇന്ത്യയിൽ മഴ ലഭിക്കുന്നത് മൺസൂൺ സീസണിൽ തന്നെയാണ്. ഇന്ത്യയിലെ ശരാശരി വാർഷിക മഴ ഏകദേശം 300 650 മില്ലിമീറ്റർ ആണ്. ഈർപ്പമുള്ള തെക്കു പടിഞ്ഞാറൻ വേനൽക്കാല മൺസൂൺ ഇന്ത്യയിലെ മഴക്കാലത്തെ ബാധിക്കുന്നുണ്ട്. ദക്ഷിണ ഇന്ത്യയിൽ സാധാരണയായി കൂടുതൽ മഴ ലഭിക്കുന്നു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് മേഘാലയയിലെ മൗസിൻ റാമിനേക്കാൾ മഴ കൂടുതൽ രേഖപ്പെടുത്തിയത് എവിടെയാണ്? മഹാബൽറേഷിലാണ്. മഹാബൽറേഷിലാണ് മഴ കൂടുതൽ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലമായിട്ട് കണക്കാക്കുന്നതും മഹാബൽറേശ്വരയാണ്. ഓക്കെ, വർഷങ്ങളായി ഏറ്റവും കുറഞ്ഞതോ തുച്ഛമായതോ മഴ ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വരണ്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജയ്സാൽമീർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വരണ്ട സ്ഥലം ഏതാണ്? ജയ്സാൽമീർ ആണ്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും മൺസൂൺ കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ഏതെന്നായിരുന്നു ചോദ്യം. നമുക്ക് അത് ആദ്യത്തെ പോയിന്റിൽ നിന്ന് തന്നെ കിട്ടി, ലേ ആണ് അല്ലെ? ലേ ആണ്, ലേ ആണ്. ഓപ്ഷൻ 3 ലേ ആണ് ആൻസർ. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. In which of the following city was the 2023 IPL final match held? ഇനി പറയുന്ന ഏത് നഗരത്തിലാണ് 2023-ലെ IPL final മത്സരം നടന്നത്? ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. 1 കൊൽക്കത്ത, 2 ചെട്രിസി, 3 മുംബൈ, 4 അഹമ്മദാബാദ്. ഓക്കെ, ഏതാണ്? നാലാമത്തെയാണ് അല്ലേ? അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് 2023-ലെ IPL final മത്സരം നടന്നത്. അടുത്ത ചോദ്യം എന്താണ്? What is a revenue expenditure? എന്താണ് റവന്യൂ ചെലവെന്നാണ്. എന്താണ് റവന്യൂ ചെലവ് എന്നാണ് അടുത്ത ചോദ്യം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇതിന് സമാനമായിട്ടൊരു ചോദ്യം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? MTSന്റെ ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയകളും കൂടി നമുക്ക് മനസ്സിലാക്കി തരും ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് എന്ന് പറയുന്നത്. ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് SSCക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ ലഭിക്കാനും നമ്മുടെ ഈ സെഷൻസ് സഹായിക്കും കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. What is the revenue expenditure എന്നാണ് ചോദ്യം. എന്താണ് റവന്യൂ ചെലവ്? 4 ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ദൈനംദിന സർക്കാർ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന പണം, കടം തിരിച്ചടയ്ക്കാൻ പണം ചെലവഴിക്കുന്നത്, ആസ്തികൾ വാങ്ങുന്നതിനായി ചെലവഴിച്ച പണം, റോഡ് നിർമ്മാണത്തിനായി പണം ചിലവഴിച്ചത്. റോഡ് നിർമ്മാണത്തിനായി പണം ചിലവഴിച്ചത്. ഇത്രയും 4 ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റിന്റെ പ്രധാന ഘടകങ്ങളാണ് റവന്യൂ ബഡ്ജറ്റും അതേപോലെ തന്നെ മൂലധന ബഡ്ജറ്റും. റവന്യൂ ബഡ്ജറ്റ് അതേപോലെ ക്യാപിറ്റൽ ബഡ്ജറ്റ്. റവന്യൂ ബഡ്ജറ്റിൽ വരുന്നത് രണ്ട്, റവന്യൂ ബഡ്ജറ്റിന്റെ അണ്ടറിൽ വരുന്ന രണ്ട് സബ് ടൈറ്റിൽസ് ആണ് റവന്യൂ എക്സ്പെൻഡിച്ചർ, റവന്യൂ ചെലവും അതേപോലെ റവന്യൂ റെസിപ്റ്റും, റവന്യൂ രസീതുകളും. ഓക്കെ, ഈ റവന്യൂ റെസിപ്റ്റും റവന്യൂ എക്സ്പെൻഡിച്ചറും റവന്യൂ രസീതും, റവന്യൂ ചെലവും റവന്യൂ രസീതും സർക്കാരിന്റെ ആസ്തികളിലും ബാധ്യതകളിലും നേരിട്ട് സ്വാധീനം ചെലുത്താത്ത രണ്ട് എന്താണ് ഘടകങ്ങളാണ്. ഓക്കെ, നികുതി അതേപോലെ നികുതിയേതര വരുമാനങ്ങൾ ഇതെല്ലാം വരുന്നത് എവിടെയാണ്? അത് റവന്യൂ റെസീപ്റ്റിലാണ്. ഓക്കെ, നികുതി എന്ന് പറയുമ്പോൾ എക്സൈസ് തീരുവയാവാം, എക്സൈസ് ടാക്സ്, ആദായ നികുതി പോലുള്ള എല്ലാ നികുതികളും വരുന്നത് എവിടെ തന്നെയാണ്? അത് റവന്യൂ റെസീപ്റ്റിലാണ്, റവന്യൂ രസീതിലാണ്. ഓക്കെ, അതേപോലെ തന്നെ സർക്കാരിന്റെ നികുതിയേതര വരുമാനങ്ങൾ ലൈക്ക് നമുക്ക് ഡിവിഡൻഡ് വരുമാനം, ലാഭം, പലിശ ഇതെല്ലാം വരുന്നത് റവന്യൂ റെസീപ്റ്റിലാണ്. ഡേ ബൈ ഡേ നമുക്ക് കിട്ടുന്ന, നമുക്ക് സർക്കാരിലേക്ക് വരുന്നതാണ് ഇവയെല്ലാം. ടാക്സുകൾ, അതേപോലെ തന്നെ ഡിവിഡൻഡ് വരുമാനം, ലാഭം, ഇതെല്ലാം നമുക്ക് ദൈനംദിന ലൈഫിൽ കിട്ടുന്നതാണ്, സർക്കാരിലേക്ക് വരുന്ന വരുമാനങ്ങളാണ്. അപ്പം ഇവയെല്ലാം വരുന്നത് എവിടെ തന്നെയാണ്? ഇവയെല്ലാം വരുന്നത് റവന്യൂ രസീതുകളിലാണ് വരുന്നത്. ഇനി റവന്യൂ എക്സ്പെൻഡിച്ചറിലേക്ക് വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ശമ്പളം, പലിശ പേയ്മെന്റുകൾ, പെൻഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ, ഇവയെല്ലാമാണ് റവന്യൂ ചെലവിലേക്ക് വരുന്നത്. ഇതും എന്താണ്? നമ്മുടെ ഡേ ബൈ ഡേ എക്സ്പെൻഡിച്ചർ ആണ്. ഈ റവന്യൂ ചെലവുകളായാലും റവന്യൂ രസീതുകളാണെങ്കിലും റെസീപ്റ്റ്സ് ആണെങ്കിലും എന്താണ് സർക്കാരിന്റെ ഡേ ബൈ ഡേ ഡേ ബൈ ഡേ അവരുടെ നടക്കുന്ന പ്രോസസ്സിന്റെ ഭാഗമായിട്ട് വരുന്നതും പോകുന്നതുമായിട്ടുള്ള പണമാണ്. അപ്പം ഇത് മൊത്തത്തിൽ സർക്കാരിന് എന്താണ് ഒരു ആസ്തി ഉണ്ടാക്കി കൊടുക്കുന്നുമില്ല, അതേപോലെ ഒരു നഷ്ടവും ഉണ്ടാക്കി കൊടുക്കുന്നില്ല, ഒരു ബാധ്യത ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഓക്കെ, ഒരു എന്താണ് ഒരു വീട്ടിലെ ചെലവ് പോലെ വരുന്നതും പോകുന്നതും ആ ചെലവുകൾ നടത്തിക്കൊണ്ട് പോകുന്നതുമായിട്ടുള്ള പണത്തിന്റെ വരവും അതേപോലെ തന്നെ പോക്കുമാണ് റവന്യൂ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷേ നമ്മുടെ അടുത്ത ബഡ്ജറ്റിന്റെ അടുത്ത ഘടകമായ മൂലധന ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഇതിൽ മൂലധന രസീതുകളും മൂലധന ചിലവുകളും ഉൾപ്പെടുന്നു. മൂലധന രസീതുകൾ ഗവൺമെന്റിന്റെ ആസ്തികൾ കുറയ്ക്കുന്നതിനോ ബാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനോ നയിക്കുന്ന രസീതുകളെ സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പം പൊതുഭരണങ്ങളുടെ ഓഹരികൾ പോലുള്ള ആസ്തികൾ അല്ലെങ്കിൽ ഓഹരി വിറ്റഴിക്കല്, ആസ്തികൾ വിറ്റ് സമ്പാദിച്ച പണം, സംസ്ഥാനങ്ങൾ കടമെടുക്കുന്നതിനോ തിരിച്ചടച്ചതിനോ ഉള്ള പണം, ഇതെല്ലാം നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു ആസ്തികൾ ഒരു വലിയ ബൾക്ക് എമൗണ്ട് ആണ് വരുന്നത് അല്ലെ. ഇതെല്ലാം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലധന രസീതുകളിലേക്കാണ് ഇവയെല്ലാം വരുന്നത്. അതേപോലെ മൂലധന ചിലവെന്ന് പറയുമ്പോൾ ആസ്തികൾ സൃഷ്ടിക്കുന്നതിനോ ബാധ്യതകൾ കുറയ്ക്കുന്നതിനോ ഉപയോഗിക്കുന്നു. അതിൽ റോഡുകളുടെ ആശുപത്രി പോലുള്ള ആസ്തികൾ സൃഷ്ടിക്കുന്നതിന് ഗവൺമെന്റ് നടത്തുന്ന ദീർഘകാല നിക്ഷേപങ്ങൾ, സംസ്ഥാനങ്ങൾക്ക് വായ്പയായോ കടമെടുത്തതിൻ്റെയോ തിരിച്ചടവിനായോ നൽകിയ പണം, ഇവയെല്ലാം വരുന്നത് മൂലധന ചിലവുകളിലേക്കാണ്. സോ അപ്പം ഇതും ആസ്തികൾ എന്താണ്, ഒന്നെങ്കിൽ എന്താണ് നമ്മളിപ്പോ റോഡുകളും ആശുപത്രികളൊക്കെ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു ആസ്തിയായിട്ടാണ് കൂട്ടുന്നത് അല്ലേ. അപ്പം ആസ്തികൾ സൃഷ്ടിക്കുന്നതിനോ ബാധ്യതകൾ കുറയ്ക്കുന്നതിനോ ചെലവഴിച്ച പണമാണ്. ബാധ്യത സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കടമെടുത്ത പണം തിരിച്ചു കൊടുക്കുകയാണെന്നിരിക്കട്ടെ, അപ്പൊ അതൊരു ബാധ്യത കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു അല്ലെ. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് റവന്യൂ ചെലവ് എന്നുള്ളതായിരുന്നു, റവന്യൂ എക്സ്പെൻഡിച്ചർ എന്തെന്നായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും, ദൈനംദിന സർക്കാർ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന പണമാണ് അല്ലെ. ഇപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നു. ഓക്കെ, അതെവിടെയാണ് വരുന്നത്? അത് ശമ്പളം കൊടുക്കുന്നു എന്നുള്ളത് വരുന്നത് റവന്യൂ ചെലവിനകത്താണ് വരുന്നത്, റവന്യൂ എക്സ്പെൻഡിച്ചറിനകത്താണ് വരുന്നത്. ഓക്കെ, അപ്പം റവന്യൂ ബഡ്ജറ്റിനകത്താണ് ഈ വരവും ദൈനംദിന സർക്കാരിന്റെ വരവും അതേപോലെ തന്നെ ചെലവും രേഖപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അതാണ് ഓപ്ഷൻ ഒന്നാണ്. റവന്യൂ ചെലവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈനംദിന സർക്കാർ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുന്ന പണമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കടം തിരിച്ചടയ്ക്കാനായാലും ആസ്തികൾ വാങ്ങുന്നതിന് ചിലവഴിച്ച പണവും അതേപോലെ റോഡ് നിർമ്മാണത്തിനായി പണം ചിലവഴിച്ചതും എല്ലാം നമുക്ക് എവിടെ വരുന്നത്? അത് വരുന്നത് ശരിക്കും ക്യാപിറ്റൽ ബഡ്ജറ്റിനകത്താണ് വരുന്നത് അല്ലെ, മൂലധന ബഡ്ജറ്റിനകത്താണ് വരുന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ റവന്യൂ ചെലവ് എന്താണെന്ന്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം, ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The holy mountain Kailash is located in which neighbouring country of India? വിശുദ്ധ പർവ്വതം കൈലാഷ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്താണ്? 1 പാകിസ്ഥാൻ, 2 അഫ്ഗാനിസ്ഥാൻ, 3 ബംഗ്ലാദേശ്, 4 ചൈന.
കൈലാസ പർവ്വതത്തിനെ കുറിച്ചാണ് ചോദ്യം. പടിഞ്ഞാറൻ ടിബറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്? പടിഞ്ഞാറൻ ടിബറ്റിലാണ്. പടിഞ്ഞാറൻ ടിബറ്റ് എന്ന് പറയുമ്പോൾ ചൈനയുടെ തന്നെ അണ്ടറിലുള്ള ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്താണ്? പടിഞ്ഞാറൻ ടിബറ്റ്. അപ്പം കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ചൈനയിലാണെന്ന് പറയാം അല്ലെ? ചൈനയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും 6656 മീറ്റർ ഉയരത്തിലാണ് മൗണ്ട് കൈലാഷ് സ്ഥിതി ചെയ്യുന്നത്. മാനസ സരോവർ തടാകത്തിനും രാക്ഷസ്ഥൽ തടാകത്തിനും സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാല് മതങ്ങളിൽ ഇത് പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദുമതം, ബോൺ, ബുദ്ധമതം, ജൈനമതം. ഇവ നാലും എന്താണ്? കൈലാസ പർവ്വതം പവിത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൈലാസ പർവ്വതം അല്ലെങ്കിൽ കൈലാസം ബുദ്ധമതങ്ങളിൽ മൗണ്ട് മേരു, ബുദ്ധ മതഗ്രന്ഥങ്ങളിൽ മൗണ്ട് മേരു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതതിന്റെ പ്രപഞ്ച ശാസ്ത്രത്തിന്റെ കേന്ദ്രവും ചില ബുദ്ധമത പാരമ്പര്യങ്ങളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രവുമാണ്. ഓക്കെ, ഹിന്ദുമതത്തിൽ ഇത് പരമ്പരാഗതമായി ശിവന്റെ വാസസ്ഥലമായിട്ട് അംഗീകരിക്കപ്പെടുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? വിശുദ്ധ പർവ്വതം കൈലാഷ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്താണെന്നാണ്. നമ്മൾ കണ്ടു പടിഞ്ഞാറൻ ടിബറ്റാണ്. പടിഞ്ഞാറൻ ടിബറ്റ് എന്ന് പറയുമ്പോൾ ചൈനയുടെ ഭാഗമാണ്. അപ്പം ഓപ്ഷൻ 4 ചൈനയാണ് ആൻസർ. ഓക്കെ, ഇനി പത്താമത്തത് my story, എന്റെ കഥ ഏത് സ്ത്രീ എഴുത്തുകാരുടെ ആത്മകഥയാണ്? Okay, My Story is the autobiography of which female writer? Okay, അപ്പം my story നമുക്ക് ഈസി ആയിട്ട് അറിയാവുന്നതാണ്. ഏതാണ്? ഓപ്ഷൻ 1 അമൃത പ്രീതം, 2 പ്രതിഭ റേ, 3 കമലാദാസ്, 4 ആശാപൂർണ ദേവി അല്ലെ? ഇതിൽ നമുക്ക് നല്ലതായിട്ട് അറിയാവുന്നതാണ് my story എന്ന് പറയുന്നത് കമലാ സുരയ്യ അല്ലെങ്കിൽ മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാദാസ്. ഓപ്ഷൻ 3 കമലാദാസിന്റെ എന്താണ്? ആത്മകഥയാണ് my story എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് പത്താമത്തെ ചോദ്യമായിരുന്നു. അപ്പം ഇത്രയും ചോദ്യമാണ് ഞാൻ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം തൊട്ടടുത്ത ദിവസങ്ങളിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നല്ല കമൻറ്റുകളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എല്ലാ നല്ല കമൻറ്റുകൾക്കും നന്ദി. അതേപോലെ തന്നെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതും നമ്മുടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ പ്രോത്സാഹനം ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത സെഷനിൽ നമുക്കിനിയും കാണാം. നല്ലതെല്ലാവർക്കും വരട്ടെ. Thank you.